നമുക്ക് ദൈവവചനം വളരെ പരിചിതമുള്ള ചില ഭാഗം നോക്കാം. യോശുവയുടെ പുസ്തകം മൂന്നാമത് അധ്യായം. യോശുവയുടെ പുസ്തകം മൂന്നാമത് അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം. ഒരു വർഷാന്ത്യത്തിലെ മീറ്റിങ്ങിൽ ഒരു പക്ഷേ എൻ്റെ ഈ പറയുന്ന സന്ദേശമാണോ ആഗ്രഹിച്ചതെന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ല. എങ്കിലും എൻ്റെ മനസ്സിലിങ്ങനെ കിടന്ന് ഓളം വെട്ടുന്ന എന്നെ ചിന്തിപ്പിച്ച ചില കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. 14-ാം വാക്യം. അങ്ങനെ ജനം യോർദാൻ അക്കരെ കടപ്പാൻ തങ്ങളുടെ കൂടാരങ്ങളിൽ നിന്ന് പുറപ്പെട്ടു. യോശുവ 3:14. കണ്ടോ, പുറപ്പെട്ടു. നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ ജനത്തിന് മുമ്പായി പെട്ടകം ചുമന്നുകൊണ്ട് യോർദാൻ അരികെ വന്നു. 15-ാമത്തെ വാക്യം. യോർദാൻ്റെ കൊയ്ത്തുകാലത്തൊക്കെയും യോർദാൻ്റെ തീരമെല്ലാം കവിഞ്ഞൊഴുകി. പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിൻ്റെ വക്കത്ത് മുങ്ങിയപ്പോൾ മേൽവെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു. സാരദാന് സമീപമുള്ള ആദാം പട്ടണത്തിനരികെ ബഹുദൂരത്തോളം ചിറ പോലെ പൊങ്ങി. അരാബിയിലെ കടലായ ഉപ്പുകടലിലേക്ക് ഒഴുകിയ വെള്ളം വാർന്നുപോയി. ജനം യെരിഹോവിന് നേരെ മറുകര കടന്നു. യഹോവയുടെ നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാർ യോർദാൻ്റെ നടുവിൽ ഉണങ്ങിയ നിലത്ത് ഉറച്ചു നിന്നു. യിസ്രായേൽ ജനമൊക്കെയും യോർദാൻ കടന്നു തീരുവോളം ഉണങ്ങിയ നിലത്തുകൂടി തന്നെ നടന്നുപോയി. Hallelujah, hallelujah. അപ്പോൾ ഇത് ഇസ്രായേലിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. എന്തിനാണ് ഇസ്രായേലിൻ്റെ ചരിത്രം വേദപുസ്തകത്തിൽ ഇത്രത്തോളമൊക്കെ എഴുതിയിരിക്കുക? ആ ചരിത്രത്തിൽ ഇടപെട്ട ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ആ ചരിത്രം ശരിക്കും പറഞ്ഞാൽ ഹിസ്റ്ററി നമ്മൾ പഠിക്കുന്നത് പ്രത്യേകിച്ച് പ്രയോജനമില്ലാത്ത ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കാറുണ്ട്. എങ്കിലും ഹിസ്റ്ററി പഠിക്കുന്നത് നല്ലതാണ്. നമ്മൾ വന്ന വഴികളും നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രമൊക്കെ. എന്നാൽ ചിലതൊക്കെ എത്രത്തോളം പ്രയോജനമുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഒത്തിരി കഷ്ടപ്പെട്ടും ഞൊള്ളു കിട്ടിയൊക്കെ പഠിച്ചൊരു കാര്യമാണ് tan theta by cos theta, cos theta by അറിയാം പിള്ളേർക്ക് പട്ടിക ആർക്കെങ്കിലും കാണാൻ അറിയാം. ടാന് കോസ് പിന്നെന്തുവാ മറന്നുപോയി. Sine cos. Maths ടീച്ചറാണോ? ആണല്ലേ. നുള്ളി പഠിപ്പിച്ചിട്ട് എന്ത് പ്രയോജനം ഉണ്ടായി? എനിക്കിപ്പോഴും ഒരു സംശയമുള്ള കാര്യം, സൈനും കോസും ടാനും പഠിച്ചിട്ട് എനിക്കറിയത്തില്ല. എൻ്റെ അപ്പൻ്റെ ചേട്ടൻ അടിച്ച് ഫിറ്റാകുമ്പോൾ ഈ ടേബിൾ കാണാൻ പറയുമായിരുന്നു. വർഷം പുള്ളിക്ക് ഭയങ്കര മാത്സ് അറിയാമായിരുന്നു. അടിച്ച് പൂക്കിറ്റിയാകുമ്പം പുള്ളി സൈനും കോസും ടാനും എല്ലാം പറഞ്ഞ് നിൽക്കുന്ന എനിക്ക് ഓർമ്മയുണ്ട്. എന്നാലും ഹിസ്റ്ററി നമ്മൾ പഠിക്കുമ്പോൾ, ടീച്ചറെ സോറിയേ, സൈനും കോസും ടാനും ഒക്കെ നല്ലതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല പ്രാക്ടിക്കലി ചിലപ്പോൾ മാത്സ് അങ്ങനെ പഠിച്ചു പോകുന്നവർക്ക് നല്ലതായിരിക്കും. എന്നാലും ഹിസ്റ്ററി നമ്മൾ പഠിക്കുമ്പോൾ കുറേ കൂടെയൊക്കെ നമുക്ക് നമ്മുടെ ജീവിതമായിട്ടൊക്കെ ബന്ധപ്പെടുത്താൻ കഴിയും. ചരിത്രത്തിൽ ഇടപെട്ട ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് അവിടെ നമ്മൾ മനസ്സിലാക്കുക.
ഈ പുരോഹിതന്മാരെ പെട്ടകം എടുത്തുകൊണ്ട് വരുന്നു. എന്നിട്ട് അവർ യോർദാൻ്റെ അടുക്ക വന്നു. യോർദാൻ്റെ തീരമെല്ലാം കരകവിഞ്ഞ് ഒഴുകുകയാണ്. അപ്പോൾ നമുക്കിത് വലിയ ആവേശമൊക്കെയാണ് പ്രസംഗിക്കാൻ. പുരോഹിതന്മാർ പെട്ടകം എടുത്തുകൊണ്ട് വന്നു. അവരുടെ കാൽ ചവിട്ടിയപ്പോൾ യോർദാൻ്റെ തീരമെല്ലാം കരകവിഞ്ഞിരിക്കുന്ന യോർദാൻ രണ്ടായിട്ട് നിന്നു. ഇത് പ്രസംഗിക്കാൻ, പ്രത്യേകിച്ച് നിങ്ങളുടെ പാസ്റ്ററുടെ സ്ലാങ്ങിൽ പ്രസംഗിക്കുകയാണെങ്കിൽ, ഞങ്ങളുടെ ചർച്ചിൽ ഒന്ന് രണ്ട് പിള്ളേരുണ്ട്, അതുപോലെ അത് പറയും, പ്രിയരേ യോർദാൻ്റെ തീ. അങ്ങനെയാണ് ആ ഒരു പാസ്റ്ററുടെ ഒരു പ്രത്യേക ശൈലിയുണ്ട്. ആ ശൈലി ആ പറഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ എഫക്റ്റീവാണ്. അത് ദൈവം മാത്രം തനിക്ക് മാത്രം കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേക അഭിഷേകവും ഗിഫ്റ്റുമാണ്. അങ്ങനെ പ്രസംഗിക്കുന്ന ആ ശൈലി വേറെ ആര് കടമെടുത്താലും അത് അപഹാസ്യരാകും. That is unique. Everyone is unique. ആണോ? ഇവിടെ ഇരിക്കുന്ന ഓരോ ആളും യുണീക്കാണ്. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, അല്ലേ? തനിക്ക് കൊടുത്തിരിക്കുന്ന പ്രത്യേക ഒരു അഭിഷേകമാണ് ആ ഭാഷയുടെ ഒഴുക്കും ആ ഒരു സ്പീഡും ആ ഒരു ഉയർച്ച താഴ്ചയും എല്ലാം ശൈലിയും. അപ്പം യോർദാൻ്റെ തീരത്ത് ഇവർ വരികയാണ്. യോർദാൻ കര കവിഞ്ഞ് എന്ത് ചെയ്യും? ഒഴുകും. കര കവിഞ്ഞൊഴുകുന്ന വെള്ളത്തിൽ ഇറങ്ങണം. ഇറങ്ങി എന്ത് പറ്റും? വെള്ളമായിട്ട് നമുക്ക് ഈ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. വെള്ളത്തിൽ ഇറങ്ങിയാൽ ചിലപ്പോൾ ഒഴുക്ക് പറിച്ചുകൊണ്ട് പോകും. യോർദാൻ കര കവിഞ്ഞൊഴുകും. 2018 വെള്ളപ്പൊക്കം നേരിട്ട് കണ്ട ഇറങ്ങി നിന്ന എളിയൊരു സഹോദരനാണ് ഈ ഉള്ളവൻ. ഞാൻ അതിനകത്ത് ഇറങ്ങി നിന്നാണ് വെള്ളത്തിനകത്ത്. അതൊരു വരവായിരുന്നു എൻ്റെ പാസ്റ്ററെ, ഒരു വരവായിരുന്നു. അപ്പോൾ ഒരു രസമുണ്ട്. ഞാൻ ഈ ഓൺലൈൻ ഇപ്പോൾ മിക്കവാറും ശുശ്രൂഷിക്കുന്ന നിങ്ങൾ പല എപ്പോഴെങ്കിലും കേട്ട് കാണും, സാരമില്ല, കേൾക്കാത്തവരൊത്തിരി പേര് കാണും. അപ്പം ഞാൻ വെളുപ്പിനെ 3 മണിയായപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞു, അച്ഛാ പുറകിൽ തോടുണ്ട്, വേണേ ഒന്ന് നോക്കിക്കോ, ചിലപ്പോഴെങ്ങാനും വെള്ളം ഒരു വല്ലാത്ത വരവാന്ന് തോന്നി. അപ്പം ഞാൻ ടൗണിൽ നിൽപ്പുണ്ട്. അതായത് പറഞ്ഞു, ഓ ആ തോട്ടിൽ കൂടെ ഒന്നും വെള്ളം പറ്റില്ല, നീയുമായിരിക്കാം, അവിടെ വെള്ളം 95-ലങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു ചുമ്മാ നോക്കിയപ്പം സിറ്റ് ഔട്ടിൽ നിന്ന് പോർച്ചിൽ നിന്ന് സിറ്റ് ഔട്ടിലോട്ട് കയറുക, വണ്ടി പോർച്ചിൽ കിടപ്പുണ്ട്. എടുത്ത് മാറ്റാൻ നോക്കി, ഈ ധൃതി വെച്ച് നോക്കിയാൽ ഒരു കുഴപ്പമുണ്ട്, താക്കോല് കാണത്തില്ല. നിങ്ങൾക്ക് ആ പ്രശ്നമുണ്ടോ? എൻ്റെ ഭാര്യ ഇടയ്ക്ക് എൻ്റെ ഒരു കാർഡ് കാണാതെ പോയി. എല്ലാം കിട്ടി, ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് വന്നു, അച്ഛാ കിട്ടിയെന്ന്. കഷ്ടപ്പെട്ടു ഡ്യൂപ്ലിക്കേറ്റ് എല്ലാം എടുത്ത, പക്ഷേ കുറേ കഷ്ടപ്പെട്ട് പോലീസിലൊക്കെ കംപ്ലയിൻറ്റ് ചെയ്ത് നഷ്ടപ്പെട്ട് പോയെന്ന് രേഖയൊക്കെ ഉണ്ടാക്കി ഡ്യൂപ്ലിക്കേറ്റ് എടുത്തപ്പം കിട്ടി. വല്ല പറയാനുണ്ടോ? ഇതുപോലാണ് പലപ്പോഴും താക്കോൽ. ഏതായാലും താക്കോലൊക്കെ തപ്പിയെടുത്ത് വണ്ടിയെല്ലാം കിട്ടി. അപ്പോൾ അവിടുത്തെ ചേച്ചി ഇച്ചിരി വിശ്വാസത്തിൽ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, കർത്താവ് നമ്മുടെ കൂടെ ഇല്ലേ. ഒരു ചോക്കെടുത്തൊരു വര വരച്ചിട്ട് പറഞ്ഞു, നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, ഇതിനപ്പുറം കടന്നു പോകരുത്. അയ്യോ കൈവക്കല്ലേ, കേട്ടില്ല.
എവിടെ കേൾക്കാം? പമ്പ പൊട്ടി വരുമ്പം കേട്ടില്ല. ഇതെല്ലാം കൂടെ പറക്കി മേളത്തെ ഷീറ്റിനകത്ത് പുള്ളിക്കാരത്തി ആ സ്റ്റെയർ അതിങ്ങനെ കിടന്ന് കിടന്ന് പോയല്ലേ, അപ്സ്റ്റെയറിൻ്റെ മണ്ടേ കൊണ്ടിട്ട് അവിടോട്ട് അപ്സ്റ്റെയറിൽ വെള്ളം കയറാൻ തുടങ്ങിയപ്പോൾ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, ദൈവമക്കളെ തന്ന സാധനങ്ങളാ, അപ്പുറം കടക്കരുന്ന് നിന്നോട് ഞാൻ. എവിടെ കേൾക്കാൻ? വെള്ളം പിന്നെയും കയറി. മേളത്തെ അപ്സ്റ്റെയറിൽ ഇത്രയും വെള്ളമായപ്പം ചേച്ചി എടുത്ത് ചാടിയിട്ട് പറഞ്ഞു, എന്നാൽ പിന്നെ തോന്നിയ പോലെ എന്നാന്ന് വെച്ചാൽ കാണിക്കുക. ആ വരവാണ് വെള്ളം. വെള്ളം ഒരു വരവാ. അപ്പം ഇങ്ങനൊരു വരവാണ് യോർദാൻ്റെ വരവ്. കരകവിഞ്ഞ് വരിക. ഇവിടെ ഇറങ്ങണം. ആരാദ്യം ഇറങ്ങണം? പുരോഹിതനാദ്യം ഇറങ്ങണം. ഇറങ്ങുമ്പോൾ മാറിയില്ല എന്തോ ചെയ്യും? അഡ്രസ്സ് പോകുന്ന തന്നെയല്ല, ഒലിച്ചുകൊണ്ട് പോകും, പെട്ടെന്ന് കളയാനൊക്കെ പോകും വെള്ളം. ഞാനൊരുമാതിരി നീന്തുന്നവനാ, കൊച്ചിലെ തൊട്ട് പമ്പയുടെ ആറ്റി അക്കരെ ഇക്കരെ നീന്തി എന്നും പഠിച്ചവനാ. പക്ഷെ ആ വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ ഞാൻ കൂച്ചിപ്പോയി. നീന്താൻ നോക്കിയപ്പോൾ എൻ്റെ കൂടെയുള്ള പിള്ളേർ പറഞ്ഞു, അച്ഛ ഇറങ്ങരുത്, പഴയ പോലല്ല, ഇത് വലിച്ച് കൊണ്ടുപോകുന്ന സാധനമാണ്, നമുക്ക് നീന്താനൊക്കത്തില്ല, നമ്മളെ ഐസ് പോലെ ആയിപ്പോൾ നമുക്ക് മസിൽ കയറും. എൻ്റെ മസിൽ കയറി. അപ്പം മാറിയില്ല, എന്ത് പറ്റി? അപ്പോൾ ഇറങ്ങിയ ആദ്യത്തെ ആൾ രണ്ടും കൽപ്പിച്ചുള്ള ഇറക്കമാണ്. പുറമോട്ട് നോക്കിയപ്പോൾ അമ്മ ഒന്നുകൂടെ നോക്കി, വേണോ വേണ്ടായോ. കൊച്ചു കൊച്ചു വിളിച്ച് കാണാം, പപ്പേ ഇനിയും വിളി കേട്ടാൽ പിന്നെ എന്ത് ചെയ്യാനൊക്കത്തില്ല, ഇറങ്ങാനൊക്കത്തില്ല. അപ്പോൾ ഈ രണ്ടും കൽപ്പിച്ചൊരു ഇറക്കം ഇറങ്ങി. ഇങ്ങനെ ആദ്യമൊക്കെ ആരൊക്കെ ഇറങ്ങിയോണ്ടാണ് ഇന്ന് ദൈവസഭകൾ അവിടെ ഇവിടെ ഉള്ളത്. ആദ്യം ഇറങ്ങി സ്റ്റെപ്പ് വെച്ചപ്പം ഇത് മുങ്ങിപ്പോയാ. പക്ഷെ അങ്ങനെ നോക്കിയിട്ട് ചവിട്ടാനൊക്കുമോ? അങ്ങനെ നോക്കി എക്സ്പെരിമെൻറ്റ് ചെയ്ത് ആലോചിച്ച് രണ്ട് വട്ടം ആലോചിച്ച ഒരു കാര്യം നടക്കുമോ? നടക്കത്തില്ല. അതുകൊണ്ടാണ് പാട്ടുകാരൻ പാടുക, ആഴിയെന്നോർത്തില്ല, ആഴമാരാഞ്ഞില്ല, അലകൾക്ക് ഞാൻ തെല്ലും ഭയപ്പെട്ടില്ല, ഇറങ്ങി ഞാൻ പ്രിയനെ സമുദ്രത്തിൻ നടുവിൽ നിൻ വിളി കേട്ടു പിൻവരുവാൻ. ഇറങ്ങി. ഇങ്ങനെ ഇറങ്ങാൻ എന്നും ദൈവത്തിന് ഒരത്ര വേണം. അതാണ് പുരോഹിതൻ. മുന്നും പിന്നും നോക്കാതെ ആദ്യം ഇറങ്ങിയവർ. അവർക്കൊത്തിരി കഷ്ടങ്ങളുണ്ടാകും, നഷ്ടങ്ങളുണ്ടാകും. പക്ഷെ ആദ്യം ഇറങ്ങിയവൻ തോളിൽ. ഇനി മറ്റൊരു കാര്യം, വെള്ളമെല്ലാം ഒഴുകി ജനമെല്ലാം അക്കരെ കയറുക. ഒന്നോ രണ്ടോ പേരാണോ? അതുപോലെ ചുമന്ന പെട്ടകന്മാർ യോർദാന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുറച്ചു നിന്നു. ഇസ്രായേൽ ജനമൊക്കെ അക്കരെ കയറി. എന്തുമാത്രം ജനമാ, ലക്ഷക്കണക്കിന് ജനങ്ങളായി വരുന്നത്. ഇവരെല്ലാം എവിടെ കയറണം? അക്കരെ കയറണം. ഒരു നേതാവ് രാജീവ് ജി, മുൻ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ഒരു വലിയ പ്രിയപ്പെട്ട, ഇന്ത്യക്ക് വേണ്ടി രക്തസാക്ഷിയായി മാറിയ രാജീവ് ജി ശംഖുമുഖത്ത് വന്നപ്പം നടത്തിയ ഒരു യൂത്ത് കോൺഗ്രസ് റാലിക്ക് സംഘാടകനായിരുന്ന ഒരാളെന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഒരു പോയിന്റ് കിടക്കാൻ 6 മണിക്കൂർ കിടത്തു. ഒരു പോയിന്റ് കിടക്കും എന്ന് പറഞ്ഞാൽ അവർ നോക്കും ഒരു മിനിറ്റിൽ എത്ര പേര് നടന്നു, അങ്ങനെ എത്ര മണിക്കൂർ പോയി, ഇൻറ്റു കൂട്ടിയാണ് എത്ര പേരുണ്ടായിരുന്നത് ഏകദേശം കണക്ക് കൂട്ടുക. അത് കൃത്യമായിരിക്കും. ഒരു മണിക്കൂർ കിടക്കാൻ ഇത്രയും, അതൊക്കെ കൂടി വന്നാൽ എത്ര ലക്ഷം പേര് കാണും? ലക്ഷമൊന്നും കാണത്തില്ല നമുക്ക്. പക്ഷേ ഇത് ഇത്ര മണിക്കൂർ എടുക്കും. ഇത്രയും ലക്ഷം ജനം അക്കരെ കിടക്കാൻ എത്ര മണിക്കൂർ എടുത്ത് കാണും? അത്രയും നേരം ആര് നിന്നു? പുരോഗതി നിന്നത്. നിങ്ങൾക്ക് എത്ര നേരം നിൽക്കാം? അരമണിക്കൂറാ ചേച്ചിയാ? അരമണിക്കൂറൊക്കെ വർഷിപ്പ് പോയാൽ വലിയും നിന്നോണ്ട്. പിന്നെ നമ്മൾ പറയും കുറേ നേരം ഇരുന്നു, പാടാണ്. അല്ല പിന്നെ അതുപോലെ ആത്മസാന്നിധ്യത്തിൽ പോകണം, നിൽക്കാൻ പാടാ അല്ലേ? ഈ നേഴ്സസ് ഉണ്ട്, സായിപ്പിൻ്റെ നാട്ടിൽ നേഴ്സുമാർ പോയി കഷ്ടപ്പെട്ട് കാശുണ്ടാക്കണം. പക്ഷേ ഇതുങ്ങളുടെ കാര്യം കഷ്ടമല്ലേ? ലോങ് ഡേ ഒക്കെ വരുമ്പം 12 മണിക്കൂറൊക്കെ നിൽക്കണം. നിന്നിട്ട് വരുമ്പം നടുവിനൊക്കെ വേദനയാണ്. ഇപ്പോൾ വലിയ പാടാണ്. പുരോഹിതൻ വെറുതെ നിൽക്കുകയാണോ? എന്തെടുത്തോണ്ടാ നിൽക്കുക? പെട്ടെടുത്തോണ്ട് നിൽക്കുക. നിന്നില്ല ജനം അക്കരെ കയറത്തില്ല. അപ്പോൾ ആദ്യം ഇറങ്ങാൻ ഒരാൾ വേണം. ആര്? പുരോഹിതൻ. നിൽക്കാൻ ഒരാൾ വേണം. ആരാ? പുരോഹിതൻ. ആദ്യം കയറിയവരൊക്കെ അക്കരെ കയറി. അക്കരെ കയറിയിട്ട് അവർ ഇങ്ങനെ വരികയല്ലേ, ക്ഷീണമല്ലേ? അവരാരെങ്കിലുമൊക്കെ ടെൻ്റൊക്കെ വലിച്ചു കെട്ടി കിടക്കാൻ തുടങ്ങി. അപ്പം നമ്മുടെ തനിനാടിനൊരമ്മമ്മ, വീട്ടമ്മ, കുളിയെല്ലാം പെട്ടെന്ന് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ തന്നെ ഇങ്ങനെ വലിച്ച് കെട്ടി, ഇങ്ങനെയൊക്കെയല്ലേ കെട്ടി വെച്ചിട്ട് പറഞ്ഞു, മനുഷ്യ കിടക്കുന്നുണ്ട് കിടക്ക്, എനിക്ക് ഉറക്കം വരുന്നു. രാവിലെ തൊട്ട് നടക്കാൻ തുടങ്ങി. അപ്പം ഉറക്കി കിടത്തിയപ്പം കുഞ്ഞുണർന്ന് ചോദിച്ചു, മമ്മി പാസ്റ്റന്തി വരുമ്പ വഴിക്ക് എവിടെ നിപ്പുണ്ട്? നടുക്ക് നിപ്പുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, ആവശ്യമില്ലാത്ത കാര്യമൊന്നും കുഞ്ഞ് എനിക്കത് കുഞ്ഞ് ഉറങ്ങും മക്കളെ, പാസ്റ്റർ വരുവോ പോവോ എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ, എൻ്റെ പൊന്ന് ബാബുവോ നമുക്കുറങ്ങാം. അവരെല്ലാം ഉറങ്ങി. അവസാനം കയറുന്ന ആരായിരിക്കും? പുരോഹിതനായിരിക്കും. ഇതാണ് പുരോഹിതൻ. ആദ്യം ഇറങ്ങിയവൻ്റെ പേര് പുരോഹിതൻ, അവസാനം കയറുന്നവൻ പുരോഹിതൻ. എല്ലാവരും കയറണം വരെ വഹിച്ചുകൊണ്ട് നിൽക്കുന്നവൻ്റെ പേര് പുരോഹിതൻ. എല്ലാ ലൈറ്റും അണഞ്ഞിട്ടും കത്തിച്ച് വെച്ച ലൈറ്റുമായി അവസാനം തിരി അണയ്ക്കുന്നവൻ്റെ പേര് പുരോഹിതൻ. ഞാനത് കണ്ട് വളർന്ന ഇച്ചിരി ചെറിയൊരു കുഞ്ഞ് അഹങ്കാരം.
അതിനെ നല്ലതായിട്ട് കണ്ടാൽ മതി, വാക്ക് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. 30 വർഷം മിനിമം കണ്ടു. 10:30 പ്രാർത്ഥിക്കാനിരിക്കുന്ന ഒരപ്പനെ 1 മണി വരെ വയ്യാത്ത അമ്മയെ പിടിച്ച് അപ്പുറത്തിരുത്തും. അമ്മ കാലം നീട്ടിയിരുന്ന് ഉറങ്ങും. ഇടയ്ക്കിടയ്ക്ക് ഓരോ വീട്ടുകാരെ ഓർക്കും. ചെറിയൊരു കണ്ണീര് വരും. ചില രാത്രി വിളിക്കും, പിണങ്ങിക്കിടക്കുകയാണോ. ആത്മഹത്യ ചെയ്യാൻ കയറിട്ടവരെ രാത്രി വിളിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് നീണ്ട 30 വർഷങ്ങൾ പുരോഹിതൻ ആദ്യം ഇറങ്ങിയവൻ. ഞാൻ ബംഗാളിൽ കൂടെ പോവുകയാണ്. വെസ്റ്റ് ബംഗാളിൻ്റെ തേയിലത്തോട്ടങ്ങളിലൂടെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഞങ്ങൾ കുറേ ചെറുപ്പക്കാർ ഞങ്ങളുടെ സഭയുടെ യൂത്തിൻ്റെ ഭാഗമായിട്ട് പോയപ്പം സന്തോഷം തോന്നി. ആ മലങ്കാടുകളിൽ തേയിലത്തോട്ടങ്ങളുടെ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ ടിൻ ഷീറ്റുകൾ അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, New India Church of God. എൻ്റെ കൂടെ ദൈവദാസൻ പറഞ്ഞു, ചിങ്ങമനത്തു നിന്നൊരു ദൈവദാസൻ ഇറങ്ങിയപ്പം ആരും ഓർത്തില്ല ഈ മനുഷ്യൻ ഇങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുമെന്ന്. വെസ്റ്റ് ബംഗാളിലൊക്കെ ആദ്യം ചവിട്ടിയപ്പോൾ ആരും ഇല്ലായിരുന്നു. എവിടെയൊക്കെയോ ആദ്യം പോയി ആദ്യം ചവിട്ടിയ നമ്മുടെ ഒത്തിരി പിതാക്കന്മാരുണ്ട്. ഇന്നുമുണ്ട്, ഇന്നുമുണ്ട് ആദ്യം ചവിട്ടുന്നവർ. എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ആയുസ് കിട്ടുകയാണെങ്കിൽ ആരും പോകാത്ത ഒരിടത്ത് ആയുസിൽ ഒരിക്കൽ പോയി ക്രിസ്തുവിന് വേണ്ടി ചവിട്ടി നിൽക്കണം. ഒക്കുമെങ്കിൽ ആ മണ്ണി ചെരുപ്പ് ഊരിയിട്ട്, ഷൂസാണെ ഊരിയിട്ട്, സോക്സ് ഊരിയിട്ട് ചവിട്ടണം. ആരും പോകാത്തൊരിടത്ത് ഈ ആയുസി ഒരിക്കലെങ്കിലും യേശുവിന് വേണ്ടി പോയി ചവിട്ടി നിൽക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്ന മക്കളൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. നിങ്ങൾ കാനഡയ്ക്ക് ഇമിഗ്രൻ്റ് ആകാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഗുഡ്, ഇഷ്ടമാണോ? ആണോ? താല്പര്യപ്പെടുകയാണോ? ശരിക്കും ചോദിച്ചാൽ അല്ല, ഓക്കെ. പുറയിരിക്കുന്ന ആണെങ്കിലും ആണോ? നല്ല കാര്യമാണ്, ആയിക്കോട്ടെ. പക്ഷെ ഒരിക്കലെങ്കിലും എൻ്റെ ആയുസിൽ ഇന്ന് വരെ ആരും ചവിട്ടാത്തൊരിടത്ത് എൻ്റെ യേശുവിന് വേണ്ടി ചവിട്ടണം. അങ്ങനെ ആഗ്രഹിക്കുന്നവരൊന്നുകൂടൊന്ന് കര ഉയർത്തിക്കേ. ഹൃദയത്തിൽ നിന്ന് കാര്യങ്ങൾ ഉയർന്നിരിക്കട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ ഹൃദയത്തിൽ നിന്ന് കാര്യങ്ങൾ ഉയർന്നിരിക്കട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അങ്ങനെയുള്ള ഒരിടത്ത് പോകാൻ അയക്കാൻ ഇഷ്ടപ്പെടുന്നവർ ആ കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ആരും ആയുസുണ്ടെങ്കിൽ കർത്താവ് വരാൻ താമസിച്ചാൽ എനിക്ക് ആരും പോകാത്തിടത്ത് എൻ്റെ യേശുവിന് വേണ്ടി ചവിട്ടി നിൽക്കണം. അതിനെൻ്റെ ജീവിതം സമർപ്പിക്കുന്നു. ആഗ്രഹിക്കുന്നവർ എഴുന്നേറ്റ് നിന്നേ കരങ്ങൾ ഉയർത്തി, ഇരുകരം ഉയർത്തിപ്പിടിച്ച് വേദപുസ്തകങ്ങൾ സൂക്ഷിച്ച് നിങ്ങളുടെ കസേരകളിൽ വെച്ച് ഇരുകരം ഉയർത്തി.
യേശുവിന് വേണ്ടി പോണ്ടേ. ഒപ്പം ഇങ്ങനെയൊരു കൂട്ടായ്മ ഇവിടെ എന്തുകൊണ്ടുണ്ടായി? ഒരു മനുഷ്യൻ ആദ്യം ചവിട്ടി. ആരും ഇറങ്ങാനില്ലാത്തപ്പോൾ ഇറങ്ങി. ഇറങ്ങരുതെന്ന് എല്ലാവരും പറഞ്ഞപ്പോഴും ഇറങ്ങി. ഇടയ്ക്ക് കയറിക്കോളാൻ എല്ലാവരും പറഞ്ഞപ്പോഴും കയറാതെ നിന്നു. കാരണം ഈ ജനത്തെ പകുതി വഴിക്ക് കളയാനൊക്കുമോ? എല്ലാവരും അക്കരെ കയറുന്ന വരെ അവസാനം കയറി വിളക്ക് കത്തിക്കാൻ. ഇന്നും തമ്പുരാൻ ഒരുക്കി വെച്ചിട്ടുള്ള നിങ്ങളുടെ ശുശ്രൂഷകനെ ഓർത്ത് പ്രാർത്ഥിക്കുക. കുറവുകളെല്ലാവർക്കും ഉണ്ട്. ആദ്യം ഇറങ്ങണ്ടേ? ആരും പോകാത്തടത്ത്. അവിടെയാ ജീവിതത്തിൻ്റെ ധന്യത. ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, രാജ്യങ്ങൾ, കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകണം, മിഷണറി സ്റ്റുഡൻസായിട്ട് പോകണം. പൊതുവെ എല്ലാ മക്കളും തിരഞ്ഞെടുക്കുന്നത് ബാംഗ്ലൂരൊക്കെയാണ്. പുറത്ത് പോയ UK, എല്ലാവരും പോകുന്നിടത്ത്. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു സ്റ്റുഡൻറ്റ് പോലും ഇല്ലാത്ത, വിശ്വാസിയില്ലാത്ത യൂണിവേഴ്സിറ്റികൾ തിരഞ്ഞെടുത്ത് പോകുന്ന മക്കളെ ഞാൻ കണ്ടു. Missionary students. ചൈനയിൽ പോയി കർത്താവിന് വേണ്ടി സഭകൾ സ്ഥാപിച്ച മക്കളെ കണ്ടു, മിഷണറി സ്റ്റുഡൻസ്. ആഴിയെന്നോർത്തില്ല, ആഴമാരാഞ്ഞില്ല, അലകൾക്കു ഞാൻ തെല്ലും ഭയപ്പെട്ടില്ല. ഇറങ്ങി ഞാൻ പ്രിയനെ സമുദ്രത്തിൻ നടുവിൽ, നിൻവിളി കേട്ടു പിൻവരുവാ. ഇറങ്ങി ഞാൻ പ്രിയനെ സമുദ്രത്തിൻ നടുവിൽ, നിൻവിളി കേട്ടു പിൻവരുവാ. യാഹേ
നീ എൻ ദൈവം, വാഴ്ത്തും ഞാൻ നിന്നെ, സ്തുത്യർഹമേ തവ നാമം.
സ്തുത്യർഹമേ തവ.
യാഹേ നീ എൻ ദൈവം, വാഴ്ത്തും ഞാൻ നിന്നെ, സ്തുത്യർഹമേ തവ നാമം.
ദീർഘമേ തവ. അങ്ങനെ ഒരു മിഷണറി സ്റ്റുഡൻ്റായിട്ട് പോകണം. ആരും ചവിട്ടാത്തടത്ത് പോയി ചവിട്ടി നിൽക്കണം. പ്രായമുള്ളവരെ, I honour you. എങ്കിലും എൻ്റെ മനസ്സെപ്പോഴും മക്കളോടൊപ്പമാണ്. അങ്ങനെ പോകാൻ താല്പര്യമുള്ള മക്കൾ, ടീൻസ്, യൂത്ത്, കിഡ്സ്, ഒന്നുകൊണ്ടൊന്ന് കൈ ഉയർത്തിക്കേ. കുഞ്ഞുങ്ങൾ ശരിക്കും റിയലാണ്. നിങ്ങളുടെ ഒരു സ്ഥലത്തെ ദൈവം നിങ്ങളെ ഈ ദിവസങ്ങളിൽ കാണിക്കും. നിങ്ങൾ ആ സ്ഥലത്തിന് വേണ്ടി എഴുതി വെക്കണം. ആ സ്ഥലത്ത് പോകണം. ആ സ്ഥലത്തെപ്പറ്റി പഠിക്കണം. ഗൂഗിൾ കയറി സെർച്ച് ചെയ്യണം. അവിടേക്കുള്ള ഗൂഗിൾ മാപ്പ് എടുക്കണം. ആ സ്ഥലത്തിൻ്റെ പ്രിൻ്റ് എടുക്കണം. നിങ്ങളുടെ വേദപുസ്തകത്തിൽ വെക്കണം. എന്നിട്ട് പ്രാർത്ഥിക്കണം. യേശുവിൻ നാമത്തിൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈ ദിവസങ്ങളിൽ ചില സ്ഥലങ്ങളുടെ ദർശനങ്ങൾ അവർക്ക് കൊടുക്കട്ടെ. ചില രാജ്യങ്ങൾ അവർ പോലും കേട്ടിട്ടില്ലാത്ത രാജ്യങ്ങളുടെയും ദ്വീപുകളുടെയും, പ്രത്യേകിച്ച് ചില ദ്വീപുകളിലേക്കുള്ള ഒരു നിയോഗത്തെ ദൈവം ഈ ദിവസങ്ങളിൽ ചില മക്കളുടെ മേൽ, ചില ദ്വീപുകൾ നിങ്ങളൊരിക്കലും നമ്മളീ പറഞ്ഞു ഒന്നും നമ്മളാരും കേട്ടിട്ടില്ല സ്ഥലങ്ങൾ. നമുക്ക് ചില രാജ്യങ്ങളുടെ പേര് കേട്ടാൽ ചിരി തോന്നും. പക്ഷെ ദൈവം ചിലരുടെ ദർശനത്തിലും സ്വപ്നത്തിലും ശബ്ദമായും ചില രാജ്യങ്ങളുടെ പേര് കേൾപ്പിക്കും. ആ രാജ്യങ്ങൾ നിങ്ങൾ പഠിക്കണം, നിങ്ങൾ മാപ്പെടുക്കണം, ഗൂഗിളിൽ സെർച്ച് ചെയ്യണം, അതിനെപ്പറ്റി ഡീറ്റെയിൽസ് എടുക്കണം, അതിൻ്റെ കൾച്ചർ മനസ്സിലാക്കണം, അതിൻ്റെ ഭാഷ മനസ്സിലാക്കണം. ദൈവസന്നിധിയിൽ അതിൻ്റെ ഒരു മാപ്പെടുത്ത് ഫോട്ടോ എടുത്ത് വെച്ച് പ്രാർത്ഥിക്കണം നിങ്ങൾ ബൈബിൾ വെച്ച്. അങ്ങനെ ദൈവം ചില ശബ്ദം കേൾപ്പിക്കും. ഇത് ദൈവാത്മാവ് ഞാൻ പറയുകയാണ്, ചില രാജ്യങ്ങളുടെ ശബ്ദം കേൾപ്പിക്കും. ദ്വീപുകളിലേക്കുള്ള ചില നിയോഗങ്ങളെ ചില മക്കളുടെ മേൽ കർത്താവ് ഈ ദിവസങ്ങളിൽ അയക്കും. കാലസമ്പൂർണതയിൽ കർത്താവിൻ്റെ സമയത്ത് ദൈവം നിങ്ങൾക്ക് ആ ദ്വീപിൽ പോയി ചവിട്ടി നിന്ന് കർത്താവിനെക്കുറിച്ച് പറയുമ്പോൾ 2021 ഡിസംബർ മാസം 30-ാം തീയതി എളിയദാസൻ പറഞ്ഞ വാക്കുകൾ ഓർക്കണം. ആദ്യമായി ചവിട്ടുക, ആദ്യമായി ചവിട്ടുക. കർത്താവെ, അതിനുവേണ്ടി സമർപ്പിതരായ മക്കൾക്ക് വേണ്ടി ഒരിക്കലൂടെ പ്രാർത്ഥിക്കുന്നു. കൃത്യമായ നിയോഗങ്ങളും ശബ്ദങ്ങളും ദൈവം അവരെ കേൾപ്പിക്കണം. എന്നിട്ട് അവർ ആ ചില ദ്വീപുകളിലേക്ക് മിഷണറിമാരായി പോകട്ടെ. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.